ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേരള കാറ്ററിംഗ് അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖലാ സമ്മേളനവും ഇഫ്താർ സംഗമവും ജില്ലാ പ്രസിഡന്റ് ഷമീർ നൈസ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ചന്ദ്രബോസ് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് തുറന്ന് പ്രവർത്തിക്കാനും നമ്മുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനും നമ്മുടെ ആവശ്യങ്ങൾ അറിയിച്ചാൽ അത് ഏത് തലത്തിലെത്തിയിട്ടായാലും സാധിച്ചു തരാനും ഒരു കുടുംബം പോലെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സംഘടന ഇന്ന് കേരളത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജാതീയമായോ മതപരമായോ ഉള്ള വിശ്വാസങ്ങൾക്ക് പിന്നിൽ നടക്കുന്ന സംഘടന ഉണ്ടായിരിക്കാം. എന്നാൽ പൊതു രീതിയിൽ രാഷ്ട്രീയ നിറ ജാതി ഭേദമന്യേ പ്രവർത്തിക്കുന്ന സംഘടനകളില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിമാനിക്കാം, നിങ്ങളൊരു KCA member എന്നത്.
ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഓരോ മെമ്പർമാരിലും അവരുടെ ആവശ്യമെന്ത് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളെന്ത് എന്നൊക്കെ പ്രശ്നങ്ങളിലൊക്കെ പരിഹരിച്ച് അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുത്ത് അങ്ങനെ ഇവിടുത്തെ PST എല്ലാവരിലും ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു PSTയും ഒരു മേഖലാ കമ്മിറ്റിയുമാണ്. വളരെ ഐക്യത്തോടെ ജില്ലയിൽ ചെറിയ ഒരു മേഖലയാണെങ്കിലും സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്നതും പ്രവർത്തനം കൊണ്ട് ഏറ്റവും മികവുള്ളതുമായ ഒരു മേഖലയാണ് വടക്കാഞ്ചേരി മേഖല.
ജില്ലാ സെക്രട്ടറി ബാലൻ കല്യാണീസ്, PA Azeez, Sasi Athidheya, Suresh modern, India's saffron, Rasheed Saqafi Vettikkattiri എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.